ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അങ്കിളിൻ്റെ സഹോദരൻ്റെ മകൻ്റെ വിവാഹ ചടങ്ങുകളുടെ വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വിവാഹം കഴിഞ്ഞ് വരനും വധുവും പുറത്തേക്ക് വരുന്നു. കൈത്തണ്ടയിൽ ഇട്ടിട്ടുള്ള മന്ത്രകോടി ഉടുത്തിട്ട് വേണം ഇനി ഹാളിലേക്ക് വരാനായിട്ട്.
ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ സ്വാഗതം ചെയ്യുന്നു.
മന്ത്രകോടി ഉടുത്ത് മറ്റു ചടങ്ങുകൾക്കായിട്ട് ഹാളിലേക്ക്.
ആദ്യമേ തന്നെ ആസനനായ ടൈറ്റസ് അച്ഛനെയും സെന്റ് മേരീസ് യാക്കോബൈറ്റ് ചർച്ച് ഇടവക വികാരി മെജോ അച്ഛനെയും ഫ്രാൻസിസ് അച്ഛനെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Together to welcome our most beautiful bride Anju and handsome groom Mithun, ഞങ്ങളുടെ സ്വന്തം തക്കുടു ചാച്ചൻ, onto the stage. Give them a big clap. Let's pray to the Almighty.
ഇവിടെ വിളിച്ച് പറയുന്നതിനോടൊപ്പം മ്യൂസിക് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തു.
Hands together to welcome our most beautiful bride. വിവാഹം എന്നത് രണ്ട് ഹൃദയങ്ങളുടെ കൂടിച്ചേരൽ മാത്രമല്ല, രണ്ട് കുടുംബങ്ങളുടെ ഒത്തുചേരൽ കൂടിയാണ്. നമുക്ക് വധൂവരന്മാരുടെ ഫാമിലിയെ പരിചയപ്പെടാം. ആദ്യമേ തന്നെ വരന്റെ ഫാമിലിയെ സ്നേഹത്തോടെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യും. നല്ലൊരു കയ്യടി കൊടുത്തേ, എല്ലാവർക്കും എന്തൊരു ഉഷാറില്ലാത്തേ. Mithun Thomas, son of late P.Y. Thomas and Reena Thomas. He worked as a relationship manager at EVM Nissan Perumbavoor. Mother Reena Thomas worked as a housewife. His gorgeous sister Sona Thomas worked as a pharmacist in Santo Hospital, Perumbavoor. ആർക്കെന്തൊരു ഉഷാറില്ലാത്ത? നല്ലപോലെ കയ്യടി കൊടുത്തേ.
വധുവിന്റെ ഫാമിലിയെ പരിചയപ്പെടുത്തുകയാണ്. മൂലം വീട്ടിൽ ആന്റണിയുടെയും ഫിലോമിനയുടെയും മകൾ Anju Antony. She works as a physiotherapist in UK. Sister Alfie, husband Rajan, മക്കൾ ജെറാൾഡ്.
പ്രിയപ്പെട്ട അച്ഛൻ കേക്ക് കൂടെ ബ്ലെസ് ചെയ്യും. മധുരം മാറുന്ന സമയത്ത് ദൈവം ഇവരുടെ ജീവിതത്തിൽ ഈ മധുരം നുണഞ്ഞതുപോലെ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ മധുരം നുണയാൻ പ്രിയപ്പെട്ട ഇവർക്ക്
നാളുകളെന്ന് നമുക്ക് ആശംസിക്കാം. എല്ലാരും കൈകൊട്ടിക്കേ.
കേക്ക് മുറിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്.
കൊടുക്കാൻ പറഞ്ഞോടാ, പറഞ്ഞോ. ബ്രോ, പറയാം, പറയാം, പറയാം. ബ്രോ, പറയാം. കൈവിട്ടോ, കൈവിട്ടോ. ഒരുമിച്ചാണോടാ? ആ, കൊടുത്തോ, കൊടുത്തോ.
കൈകൊട്ടിക്കേ എല്ലാരും.
ഭക്ഷണം കൊണ്ടുവന്ന് ഇറക്കുന്നതാണ്. ചിക്കൻ 65 ആണ് എടുത്ത് കൊണ്ടുപോകുന്നത്. പിന്നെ അത് വിളമ്പാനുള്ള പാത്രങ്ങൾ
11 മണിക്ക്
എല്ലാം അവരിറക്കുന്നതാണ്.
ഉണ്ടോ?
ഒഴിച്ചു കറിയായിട്ട് മാങ്ങാക്കറിയും മീൻ കറിയും ഉണ്ട്. പിന്നെ ബീഫ് വരട്ടിയത്, ചിക്കൻ 65.
പിന്നെ പന്നി ഫ്രൈ, സാലഡ്, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, ക്യാബേജ് തോരനും ഉണ്ടായിരുന്നു. മണവാളനും മണവാട്ടിയും അകത്തേക്ക് കയറ്റുന്ന ചടങ്ങാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. വെള്ളം തളിച്ച് കയറ്റുക എന്നുള്ളതാണ്.
കോട്ട് ബാഗിലാ. അത് പള്ളിയല്ലേ? പള്ളിയുടെ ആണോ? ഏ, അത് വണ്ടിക്കകത്താ. അത് ഊരി വെച്ചതാ.
ആ, ഓക്കെ. കഴുക്, ഹഗ് ചെയ്തോടി, ഹഗ് ചെയ്തോ. നീ
നീ ഒന്ന് വഴി മാറി കേട്ടോ. സ്പേസ് കൊടുക്ക്, സ്പേസ് കൊടുക്ക്, സ്പേസ് കൊടുക്ക്. വളരെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി ചെറുക്കനെയും പെണ്ണിനെയും കൈമുറിച്ചകത്തേക്കാ എല്ലാവരോടും. ആ ആ പറഞ്ഞിട്ട്.
വായി വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് എഴുന്നേക്ക, എഴുന്നേക്ക. കൈ കഴുകാതെ വായി വെള്ളം ഒഴിച്ചു. നീ എല്ലാവരോടും ചോദിച്ചിട്ട്. മൂന്ന് പ്രാവശ്യം.
ഇനി പാലെടുത്തു. തോനെ പാല് കൊടുക്കും. ഇവിടെ, ഇവിടെ, ഇവിടെ.
മണവാട്ടിയുടെ അമ്മയ്ക്ക് മണവാളന്റെ അമ്മ പുടവ കൊടുക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത്.
കൊടുത്തു, കൊടുത്തു. ഓക്കെ.
രണ്ടുപേരും നോക്കി ജസ്റ്റ് ഒന്ന് പിടിച്ചേ. രണ്ട് അമ്മമാരൊന്ന് പിടിച്ച് പിടിക്കുന്നേ. ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
ഓക്കെ ഡാ. ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ.
പെണ്ണിനെ പെണ്ണിന്റെ അമ്മ ചെറുക്കന്റെ അമ്മയുടെ കയ്യിലേക്ക് കൈ പിടിച്ചു കൊടുക്കുന്ന ഭാഗമാണ് ഇനിയുള്ളത്.
ആദ്യം അമ്മയ്ക്ക് കൈ പിടിച്ചു കൊടുക്കാം.
രണ്ട് കൈ കൈ പിടിച്ചില്ല.
ഓക്കെ, അമ്മ മോന്. ഐ അല്ല, അമ്മ മോന്. അവിടെ സെന്ററിൽ, അമ്മ സെന്ററിൽ എന്നിട്ട് മിഥുന് കൊടുത്ത്, മിഥുന് കൈ കൊടുത്ത്, കൈ പിടിച്ചു കൊടുത്ത്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.